Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് 2025 ഓണഫലം. പഴയകാല സുഹൃത്തുക്കൾ ഒത്തുചേരും. ആഘോഷങ്ങളുടെ ഭാഗമായി ആഡംബര സാധനങ്ങൾ സ്വന്തമാക്കും. ഉത്രാടം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം. ഉത്രാടക്കാർക്ക് ഇത്തവണ ഉത്രാടപ്പാച്ചിൽ പോലെയായിരിക്കും ഓണം. സാമ്പത്തിക ഞെരുക്കത്തെ നേരിടാൻ വായ്പകൾ സ്വീകരിക്കും. ഗൃഹത്തിലേക്ക് കൂടുതൽ ആഡംബര സാധനങ്ങൾ വാങ്ങും. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി പഴയ സുഹൃത്തുക്കൾ എത്തിച്ചേരും. യാത്രകൾക്ക് ചേർന്ന സമയമാണ്. പുതിയ വ്യാപാരം തുടങ്ങുന്നതിനെ പറ്റി ചിന്തിക്കും. നിലവിലെ തൊഴിലിൽ മടുപ്പ് അനുഭവപ്പെടും. പുതിയ വ്യാപാരത്തിൽ പ്രവേശിക്കും. സന്താനങ്ങളുടെ അസുഖം അലട്ടും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. അപകട സാധ്യത കൂടുതലായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചമാകണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ക്ഷേത്ര ദർശനം നക്ഷത്രനാളിൽ നടത്തുക. ദാനധർമ്മങ്ങൾ ഉത്തമ ഫലം ചെയ്യും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.